കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾ അറിയാൻ, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ അറിയാൻ, ഇപ്പോഴത്തെ ഇന്ത്യയിൽ നിങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങേണ്ടത് തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം കഴിഞ്ഞല്ല എന്ന് മാത്രമല്ല, അതിന് മാസങ്ങൾക്ക് മുമ്പ് നടത്തുന്ന നിങ്ങളുടെ പ്രസംഗങ്ങളോ നിങ്ങളുടെ അവതരണങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും തരത്തിലുള്ള സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാകുന്ന വാക്കുകളോ കൊണ്ട് നിങ്ങൾക്ക് വിജയമുറപ്പിക്കാനാവില്ല. വളരെ ആസൂത്രിതമായും തന്ത്രപരമായും ഈ രാജ്യത്ത് രാഹുൽ ഗാന്ധി ഉറക്കെ ഉറക്കെ നടന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ഡൽഹി തെരുവോരത്ത് കഴിഞ്ഞ ദിവസം പതിനായിരങ്ങളെ ലക്ഷങ്ങളെ സാക്ഷി നിർത്തി പ്രഖ്യാപിച്ചതുപോലെ ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ മോഷ്ടിക്കുകയാണ്, വോട്ട് മോഷ്ടിക്കുകയാണ്, അല്ലെങ്കിൽ അങ്ങനെയാണോ എന്ന് സംശയിപ്പിക്കും വിധമുള്ള വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ SIR-ൽ നിന്ന് ഒഴിവാക്കപ്പെട്ടവരുടെ പട്ടിക പുറത്തിറക്കിയിട്ടുണ്ട്. ആ ഒഴിവാക്കപ്പെട്ടവരിൽ നമ്മൾ വളരെ ശ്രദ്ധാപൂർവം നോക്കുന്നത് ചിലപ്പോൾ മലപ്പുറത്തേക്കായിരിക്കും, മലപ്പുറത്ത് എന്ത് ചെയ്തു എന്നറിയാൻ. അങ്ങനെ നമ്മൾ ശ്രദ്ധാപൂർവം നോക്കുന്നത് എന്താണോ അവിടെയല്ല ഇതിൽ പണി നടത്താൻ കഴിയുക എന്നുള്ളത് ബോധ്യമുള്ളവരാണ് ഇത് ചെയ്യുന്നവരെന്ന് ആദ്യം മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ മലപ്പുറം ജില്ലയിലെ ഡിലീഷൻസ് എടുത്ത് നോക്കിയാൽ 3 ശതമാനമോ 4 ശതമാനമോ സ്വാഭാവികമായ മരണങ്ങൾ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ഒക്കെ ആയിരിക്കും നടന്നിട്ടുണ്ടാവുക എന്ന് നമുക്ക് ബോധ്യപ്പെടും. നമ്മൾ സാധാരണ ഈ കള്ളം കയറുമ്പോൾ നമ്മൾ പുറത്തെ വാതിലുകൾ ആദ്യം വന്ന് നോക്കുന്നത് പോലെ മലപ്പുറം ഇവരെന്തെങ്കിലും ചെയ്തു കളയുമെന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നതെങ്കിൽ അവിടെയല്ല ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത് എന്നാണ് ഇപ്പൊ ഏറ്റവും ഒടുവിൽ ബോധ്യപ്പെടുന്ന കാര്യങ്ങൾ. അതായത് പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ച് ഏറ്റവും കൂടുതൽ ഈ വോട്ടർമാരെ ഒഴിവാക്കിയിരിക്കുന്ന കരട് പട്ടിക പരിശോധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഡിലീഷൻസ് നടന്നിട്ടുള്ളത് BJP 1ഉം 2ഉം സ്ഥാനങ്ങളിലെത്തിയ അവർ എ ക്ലാസ് എന്ന് വിശേഷിപ്പിക്കുന്ന മണ്ഡലങ്ങളിലാണ്. അവർ എ ക്ലാസ് എന്ന് വിശേഷിപ്പിക്കുന്ന മണ്ഡലങ്ങൾ തിരിച്ചുള്ള കണക്കുകൾ ഇപ്പോൾ ഓൾറെഡി സാമൂഹ്യ മാധ്യമ പ്രതലങ്ങളിലുണ്ട്, ഡേറ്റയായി അവൈലബിൾ ആണ്. അതായത് കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം, നെയ്യാറ്റിൻകര തുടങ്ങിയ വാർഡുകൾ, അതുപോലെ ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിലെ ചില മണ്ഡലങ്ങൾ, പിന്നെ മണലൂര്, തൃശ്ശൂരിലെ ചില മണ്ഡലങ്ങൾ, അങ്ങനെ 1ഉം 2 സ്ഥാനങ്ങളിൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് 1ഉം 2ഉം സ്ഥാനങ്ങളിലെത്തിയ സ്ഥലങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ വോട്ടുകൾ ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ തവണ BJP വലിയ മുന്നേറ്റം ഉണ്ടാക്കിയ ചില മണ്ഡലങ്ങളെന്ന് നമുക്ക് തോന്നിപ്പിക്കുന്ന പാലക്കാട് പോലെയുള്ള മണ്ഡലങ്ങളിൽ ചില ബൂത്തുകളിൽ നിന്ന് 400, 300, 350 പേർ അജ്ഞാതരെന്ന പേരിൽ ആരാണെന്നറിയാതെ ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ പ്രക്രിയ എല്ലാവരും തിരിച്ചറിയുന്നതിന് മുമ്പ് തന്നെ ഇതിന്റെ പണി തുടങ്ങി ആരംഭിച്ചു എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഈ ഫോം കൊടുത്താൽ പിന്നെ ഡിലീറ്റ് ചെയ്യപ്പെടുവോ? ഒരു പ്രയാസമില്ല ഡിലീറ്റ് ചെയ്യാൻ. ഈ ഫോം ഇപ്പൊ ഈ വരുന്ന BLO fill ചെയ്ത് അതിലേക്ക് കൊടുത്താലും ഇതിനകത്ത് താല്പര്യപൂർവ്വം ഡിലീറ്റ് ചെയ്യുന്ന പ്രക്രിയയുടെ കൺട്രോളും ബാക്കിയുള്ള കാര്യങ്ങളും കയ്യിലുള്ളവർക്ക് ഡിലീറ്റ് ചെയ്യാൻ ഒരു പ്രയാസവുമില്ല. സെലക്ട് ചെയ്ത് ഡിലീറ്റ് ചെയ്യാൻ വളരെ വളരെ എളുപ്പമാണ്. ഒരു കോമൺ ആയിട്ടുള്ള ക്യാരക്ടർ കൊടുത്താൽ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ കമ്മ്യൂണിറ്റി ഒഴിവാക്കണമെങ്കിൽ സാധ്യമാണ്. വേറെ ഏതെങ്കിലും കുറെ പേരുകൾ ഒഴിവാക്കണമെങ്കിൽ സാധ്യമാണ്. അപ്പോൾ പേര് നോക്കി, കമ്മ്യൂണിറ്റി നോക്കി, ലൊക്കേഷൻ നോക്കി ഒക്കെ വെട്ടുക സാധ്യമായ കാര്യമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരോട് പറയുന്നത്, ബൂത്തുകൾ അടിസ്ഥാനത്തിൽ നോക്കി ഇത് പരിശോധിച്ച് ഒഴിവാക്കപ്പെട്ടവരുടെ പട്ടികയെടുത്ത് അവർ യഥാർത്ഥത്തിൽ മരിച്ചുപോയവരാണെന്ന് ഉറപ്പാക്കി അല്ലാത്തവരെ ഒഴിവാക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ പ്രക്രിയയിൽ ഇടപെടാനുള്ള സമയമാണ്. അത് വളരെ ഗൗരവമായി വിനിയോഗിക്കേണ്ടത് അത്യാവശ്യമാണ്. എന്നുവെച്ചാൽ ഇപ്പം മുതൽ തുടങ്ങണം. ഈ അടുത്ത തെരഞ്ഞെടുപ്പിനെന്നുള്ളതല്ല, ഇന്ത്യയുടെ ജനാധിപത്യ പ്രക്രിയ എന്ന് വരെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നു അന്ന് വരെ നിലനിൽക്കാനുള്ള ഇടപെടലാണ് നിങ്ങളിപ്പോൾ നടത്തേണ്ടത്. ഈ വോട്ടെടുപ്പ് പോലെ തന്നെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വിജയത്തിന്റെ ആലസ്യത്തിൽ കുറെ പേർ, തോൽവിയുടെ നിരാശയിൽ മറ്റു കുറെ പേർ, കാലുവാരി അല്ലെങ്കിൽ അങ്ങനെ ചെയ്തു എന്നും പറഞ്ഞ് തോറ്റുപോയ സ്ഥാനാർത്ഥികൾ, അത്തരത്തിൽ നിരാശ, ചിലർ പാർട്ടി വിട്ടുപോയവർ, ചിലർ പാർട്ടിയിൽ ഇനി പ്രവർത്തിക്കുന്നില്ല എന്ന് പറഞ്ഞ് സ്വയം മന്ദീഭവിച്ചവർ, ഇതൊക്കെ ഈ ലിസ്റ്റിന്റെ കാര്യത്തിൽ ഒരു പ്രതിഫലിക്കുമെന്നുള്ള കാര്യം മറന്നുപോകരുത്. മണ്ഡലം തിരിച്ചുള്ള കണക്കുകളൊന്നും ഞാൻ പറയുന്നില്ല. 53,000 മുതൽ 60,000 പേരെ വരെയാണ് ഒരു മണ്ഡലത്തിൽ ഒഴിവാക്കിയേക്കുന്നത്. നിങ്ങൾ കേരളത്തിൽ മനസ്സിലാക്കണം, 50,000 60,000 വോട്ടിനൊന്നും ഒരു അസംബ്ലി തെരഞ്ഞെടുപ്പിലും ഭൂരിപക്ഷം കിട്ടുന്ന ഒരു മണ്ഡലങ്ങളും കേരളത്തിലില്ല. പരമാവധി 30-40 ചില മേഖലകളിൽ. ഒരു ആവറേജ് എല്ലാം 5,000 7,000 10,000-ന് അകത്താണ്. അപ്പോൾ 50,000 വോട്ടുകൾ ഒഴിവാക്കപ്പെട്ടാൽ നിങ്ങൾ എന്തെല്ലാം പ്രസംഗിച്ചാലും, ഇപ്പോൾ VD സതീശനോടും രമേശ് ചെന്നിത്തലയോടും KC വേണുഗോപാലിനോടും MV ഗോവിന്ദനോടും ബിനോയ് വിശ്വത്തിനോടും അതുപോലെ തന്നെ മറ്റാളുകളോടും ഈ പറയുന്ന SDPIക്കാരും പിന്നെ വെൽഫെയർ പാർട്ടിക്കാരോടും എല്ലാവരോടും പറയാനുള്ളത്, ഇതിൽ നിങ്ങൾ എന്തെല്ലാം പ്രസ്താവന ഇറക്കിയാലും എന്തെല്ലാം പ്രചാരവേല നടത്തിയാലും അവസാന സംഗതി ഇത്തരം ഡിലീഷൻ അത് അയഥാർത്ഥവും വസ്തുതാവിരുദ്ധവും ശരിയല്ലാത്ത രീതിയിലുമാണ് ഒഴിവാക്കപ്പെട്ടതെങ്കിൽ കഥ കഴിഞ്ഞു എന്നുള്ള കാര്യം മറക്കുകയേ വേണ്ട. അപ്പം അതുകൊണ്ട് അത് വേണം എന്ന് മാത്രമല്ല, ഈ പറഞ്ഞ 400 പേരൊക്കെ ഒരു ബൂത്തിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട പാലക്കാട്ട് അൺട്രേസബിളായി പോയ ആളുകളുടെ ലിസ്റ്റ് കണ്ടെത്തി അതും സാമൂഹ്യ മാധ്യമത്തിൽ നിന്ന് പ്രസിദ്ധീകരിക്കണം. നമുക്കറിയാമല്ലോ, ലിസ്റ്റ് പുറത്ത് കിട്ടിയാൽ നമുക്ക് പുറത്തുവിടാം.
ഇയാൾ ആരുടെയെങ്കിലും അച്ഛനോ മകനോ എന്നെങ്കിലും ആയിരുന്നോ എന്നറിയാമല്ലോ. അതോ ബ്രസീലിൽ നിന്ന് വന്ന മോഡൽ പോലെ അന്തരീക്ഷത്തിലൂടെ വന്നതാണെങ്കിൽ അത് കേരളത്തോടും രാജ്യത്തോടും പറയുന്ന ഡേറ്റ കൂടിയാണ് എന്നുള്ള കാര്യം മറക്കാതിരിക്കാം. കെ സി വേണുഗോപാലിനോട് പറയാനുള്ളത്, രാഹുൽ ഗാന്ധിക്ക് ഇപ്പോൾ എന്തായാലും ഒരു വേറിട്ട രീതിയിൽ ഇന്ത്യൻ പൊളിറ്റിക്സിൽ ആദ്യമായിട്ടാണ് ഒരു പ്രതിപക്ഷ നേതാവ് ഇത്തരമൊരു എഫേർട്ട് ഇടുന്നത്, ഇത് കണ്ടെത്താൻ, ഇങ്ങനൊന്ന് തിരിച്ചറിയാൻ. ആ പ്രക്രിയ ഇവിടെയും നടത്തേണ്ടത് ആവശ്യമാണെന്നാണ് ഈ ഡേറ്റ സൂചിപ്പിക്കുന്നത്.